Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അൽഫാമാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയായി നമുക്ക് അൽഫാം എങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് അൽഫാം മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത ശേഷം അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, ഇത് നമുക്കൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ദാ ഞാനിവിടെ അടിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മന്തി മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ദാ മന്തി മസാലയ്ക്ക് ഇവിടെ എടുത്തിരിക്കുന്നത് പെരുംജീരകം, മല്ലി, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം, വെളുത്തുള്ളി, പട്ട. ഇത് നമുക്കൊരു ചട്ടിയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ ഒരു ഉണക്ക നാരങ്ങയുടെ പകുതിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇനി നമുക്കിതിനുവേണ്ടി ഒരു തയ്യ മിക്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് റെഡ് കളർ ഫുഡും അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി അതിൻ്റെ ആ മിക്സും നമ്മൾ മന്തി മസാല അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് തൈരുമാണ്. അതും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈകൊണ്ട് തന്നെ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ അൽഫാമിന് വേണ്ടിയുള്ള ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴുകി ഒന്ന് വരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഈ അരപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിതൊന്ന് വരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ചിക്കനിലോട്ട് നന്നായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മസാല തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ പീസസിലോട്ടും നമുക്കിതുപോലെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
നമുക്ക് കടയിൽ നിന്ന് വാങ്ങാതെ കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ കൊടു തയ്യാറാക്കി കൊടുക്കാവുന്നതാണ് അൽഫാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ പീസിൽ എല്ലാത്തിലും നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ നമ്മൾ ചിക്കനിൽ നന്നായിട്ട് മസാല പിടിച്ച് വരത്തുള്ളൂ. അപ്പോൾ ഇതാ ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ കണലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ ചിക്കൻ ഇതാ എടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കണലും സെറ്റായിട്ടുണ്ട്. നമ്മൾ ഗ്രില്ലും എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഗ്രില്ലിൻ്റെ മുകളിലേക്ക് നമ്മുടെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കൂടുതലായിട്ടും എടുത്തിരിക്കുന്ന ലെഗ് പീസാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ഓയിലൊന്ന് തേച്ച് കൊടുക്കണം ഇതിൻ്റെ മുകളിലോട്ട്. അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് അതിൻ്റെ ഒരു സൈഡ് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ എപ്പോഴും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് വേണം ഇതൊന്ന് ചുട്ടെടുക്കാൻ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. തിരിച്ചും മറിച്ചും വെക്കുമ്പോൾ നമ്മളതിൻ്റെ മുകളിലോട്ട് എണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരത്തുള്ളൂ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അൽഫാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye bye and thank for watching.